കുട്ടിയെ പിതൃഗൃഹത്തിൽ സ്വീകരിക്കാനുള്ള ക്രമം. പ്രസവാനന്തരം അമ്മയുടെ വീട്ടിൽ നിന്ന് കുഞ്ഞിനെ ആദ്യമായി പിതൃഗൃഹത്തിൽ കൊണ്ടുവരുന്ന സന്ദർഭത്തിൽ കുടുംബനാഥ കുഞ്ഞിനെ രണ്ട് കൈകളിലുമായി സ്വീകരിക്കുന്നു. അനന്തരം എല്ലാവരും പ്രാർത്ഥനാമുറിയിൽ സമ്മേളിക്കുന്നു. തിരുഹൃദയത്തിൻ്റെ രൂപത്തിന് മുമ്പിൽ വിളക്ക് കത്തിച്ചു വച്ചിരിക്കുന്നു. കുഞ്ഞിനെ മാതാവും പിതാവും കുടുംബനാഥ എടുത്ത് ഇരു വശത്തുമായി മുൻനിരയിൽ നിർത്തുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി, ഭൂമിയിൽ മനുഷ്യർക്ക് സമാധാനവും പ്രത്യാശയും എപ്പോഴും എന്നേക്കും. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം നീ ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നമുക്ക് പ്രാർത്ഥിക്കാം. മനുഷ്യമക്കളോടുള്ള സ്നേഹം പ്രദർശിപ്പിക്കുവാൻ ശിശുവായി പിറന്ന ദൈവമേ, അങ്ങ് ഞങ്ങളുടെ മധ്യേ സന്നിധിനായിരിക്കുന്നത് ഞങ്ങൾ വിശ്വസിക്കുന്നു. അങ്ങേ ഞങ്ങൾ ആരാധിക്കുന്നു. അങ്ങേ ഞങ്ങൾ സ്നേഹിക്കുന്നു. ഞങ്ങളുടെ കുടുംബത്തിനായി പൈതലിനെ നൽകിയതിന് അങ്ങയോട് നന്ദി പറയുന്നു. ഇതുപോലുള്ളൊരു ശിശുവിനെ എൻ്റെ നാമത്തിൽ സ്വീകരിക്കുന്നവൻ എന്നെ സ്വീകരിക്കുന്നു, എന്നെ സ്വീകരിക്കുന്നവൻ എന്നെയല്ല എന്നെ അയച്ചവനെ സ്വീകരിക്കുന്നു എന്ന് അരുളി ചെയ്ത കർത്താവേ, അങ്ങേ ദാസനായ ശിശുവിനെ ഉത്തരവാദിത്വ ബോധത്തോടെ വളർത്തുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഈ ശിശുവിനെ പരിചരിക്കുവാൻ അങ്ങയെ പരിചരിക്കുന്നുവെന്ന ചിന്തയിൽ പ്രചോദിതരാകട്ടെ. അങ്ങയുടെ ദിവ്യമായ അരൂപിയും ഛായയിലും സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്ന ഈ ശിശുവിനെ നിർമ്മലമായും പരിശുദ്ധമായും കൈകാര്യം ചെയ്യുവാൻ ഞങ്ങളെ എല്ലാവരെയും പ്രാപ്തരാക്കണമേ. ഈ കുഞ്ഞിൻ്റെ മാതാപിതാക്കളെയും ബന്ധുമിത്രാദികളെയും അങ്ങയുടെ അനുഗ്രഹ ദാനങ്ങളാൽ സമ്പന്നമാക്കണമേ. ഈ ശിശു വഴി ഞങ്ങൾക്ക് ലഭിക്കുന്ന സന്തോഷവും സംതൃപ്തിയും അതുപോലെ തന്നെ ഞങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നവരാകാം. വിഷമങ്ങളും ഞങ്ങളെ എല്ലാ വിഷമങ്ങളും ഞങ്ങളെ അനുഗ്രഹമായും പരിഗണിക്കും മാറ്റണമേ. സകലത്തിൻ്റെയും നാഥ എന്നേക്കും ആമേൻ. സുവിശേഷ വായന. സ്വന്തം പട്ടണമായ നസ്രത്തിലേക്ക് തിരിച്ചു പോകുന്ന ദിവ്യ ശിശുവിനെ കുറിച്ച് സുവിശേഷത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന ഭാഗം നമുക്ക് ധ്യാനിക്കാം. നിങ്ങൾക്ക് സമാധാനം, അങ്ങേക്കും സമാധാനം. വിശുദ്ധ ലൂക്ക അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ സുവിശേഷം 2-ാം അധ്യായം 30 മുതൽ 40 വരെ വാക്യങ്ങൾ. കർത്താവിൻ്റെ നിയമപ്രകാരമുള്ള കടമകളെല്ലാം നിർവഹിച്ചു കഴിഞ്ഞപ്പോൾ അവർ ഗലീലിയിൽ തങ്ങളുടെ സ്വന്തം പട്ടണമായ നസ്രത്തിലേക്ക് തിരിച്ചുപോയി. ശിശു വളരുകയും ജ്ഞാനപൂരിതമായി ശക്തി പ്രാപിക്കുകയും ചെയ്തു. ദൈവത്തിൻ്റെ പ്രസാദവും അവിടുന്നിലുണ്ടായിരുന്നു. നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി. മാതാപിതാക്കളുടെ സമർപ്പണം. അനന്തരം കുഞ്ഞിൻ്റെ മാതാപിതാക്കൾ കുഞ്ഞിനെ ഈശോയുടെ തിരുഹൃദയത്തിന് സമർപ്പിക്കുന്നു. കുഞ്ഞിനെ അതിൻ്റെ അമ്മ എടുത്ത് അല്പം ഉയർത്തിപ്പിടിക്കുന്നു. മാതാപിതാക്കൾ: കാരുണ്യവാനായ ദൈവമേ, ഈ പൈതലിനെ ഞങ്ങൾക്ക് നൽകിയതിന് അങ്ങേക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. ഈ ദിവ്യദാനത്തെ ഞങ്ങൾ അങ്ങേക്ക് കാഴ്ചവെക്കുന്നു. അങ്ങയുടെ തിരുഹൃദയത്തിൽ ഈ ശിശുവിനെ സംരക്ഷിച്ചു കൊള്ളണമേ. കാവൽമാലാഖയെ അയച്ച് ഈ ശിശുവിനെ പാലിച്ചു കൊള്ളണമേ. ഈ കുഞ്ഞിൻ്റെ സ്വർഗീയ മധ്യസ്ഥനായ വിശുദ്ധനെ അനുകരിച്ച് വിശുദ്ധിയിലും വിജ്ഞാനത്തിലും വളർന്നു വരുവാൻ ഈ ശിശുവിനെ അനുഗ്രഹിക്കണമേ. ഈ കുടുംബത്തിൻ്റെ ആശാദീപമായി ഈ ശിശു പ്രശോഭിക്കട്ടെ. ആത്മീയവും ശാരീരികവുമായ എല്ലാ അനുഗ്രഹങ്ങളും നൽകി കുഞ്ഞിനെയും ഞങ്ങളെ എല്ലാവരെയും സംരക്ഷിച്ചു കൊള്ളണമേ. സകലത്തിൻ്റെയും നാഥ, എന്നേക്കും ആമേൻ. അനന്തരം കുഞ്ഞിന് പുഷ്പങ്ങളും മറ്റു സമ്മാനങ്ങളും നൽകുന്നു. തുടർന്ന് മധുരപലഹാരം വിതരണം ചെയ്യുകയോ അവസരോചിതമായ സൽക്കാരം നടത്തുകയോ ചെയ്യുന്നു. സന്ദർഭോചിതമായൊരു ഗാനം ആലപിക്കാവുന്നതാണ്. കർത്താവെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.